ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ വല്യച്ഛൻ്റെ മകൻ്റെ മകളുടെ കല്യാണ നിശ്ചയമാണ്. അപ്പം അതിന് പോകാനുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരെയൊക്കെ കാണിക്കാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പം രാവിലെ തന്നെ നമുക്ക് ഇഡലി, ദാ ഇഡലി ഉണ്ടാക്കി, സാമ്പാറ്, തകൃതി പണിയാട്ടോ. ഇന്ന് എൻ്റെ വല്യച്ഛൻ്റെ മകൻ്റെ മകളുടെ കല്യാണ നിശ്ചയമാണ്. Hotel Ida hotel, hotel Ida hotel, Ida ഹോട്ടലിൽ വെച്ചാണ് നിശ്ചയം. അപ്പോൾ എനിക്ക് എന്താണേലും ഇന്ന് രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ. പിന്നെ അതുകൂടാതെ എന്നാണേലും നമുക്ക് നിശ്ചയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12-നാകാം കേട്ടോ. അതല്ല, ഇന്നിവിടെ പണിക്കാരനെ നിർത്തിയിട്ടുണ്ട് ഒരാളെ. അപ്പോൾ എനിക്ക് ഈ ഒരു തട്ട് മാത്രം പോരായിരുന്നു, ഒരു തട്ടിനും കൂടെ വെച്ചിട്ടുണ്ട്. ആ പുള്ളിക്ക് വല്ലതും കൊടുക്കണ്ടേ. പിന്നെ ഞാൻ ദാ ഉരുളക്കിഴങ്ങിനെടുത്തൊരു മെഴുക്കുവരട്ടി വെച്ച്, ഞങ്ങൾക്ക് സദ്യയല്ലേ ഉച്ചയ്ക്ക്, പുള്ളിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഇളക്കണം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. ഒരു കൈ കൊണ്ട് ഇളക്കിയാൽ കുഴഞ്ഞു പോകും. അപ്പോൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും വെച്ച് സാമ്പാറും, രാവിലത്തെ സാമ്പാറും ഉണ്ട്, ചെമ്മീൻ കറിയുണ്ട്, അതും കൂട്ടി പുള്ളിക്കുച്ചയ്ക്ക് കൊടുക്കാമല്ലോ. അതിന് ഞാൻ അതും കൂടെ വെക്കുവാണ്. ചോറൊക്കെ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങൾ നടന്നു. ഇനി ഇത് സാമ്പാറിന് ചേർത്തിട്ട് കുളിക്കണം. കണ്ട, നമ്മുടെ പണിക്കാരനെ നിർത്തിയിട്ടുണ്ട്. കണ്ടോ, അമ്മ വലിയ ആളെപ്പോലെ അവിടെ ഇരുന്ന് നോക്കിയിരിപ്പുണ്ടേ. അപ്പം നമ്മളെ ഉച്ചവരെ പണി എല്ലാം ഞാൻ ചെയ്തു കേട്ടോ. പണിക്കാരനുള്ളതുകൊണ്ട് വല്ലതും കൊടുക്കണ്ടേ. പിന്നെ മോനിന്ന് വരുമല്ലോ, എൻ്റെ മൂത്ത മോനിന്ന് വരും. കാശ്മീരിൽ പോയിട്ട് 10 ദിവസമായി എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ട്. അപ്പം അവൻ ഇന്ന് വരും, അതിൻ്റെ സന്തോഷ ത്രില്ലിലാണ്. പിന്നെ അവൻ 7 മണിയൊക്കെ ആവും വരുമ്പം കേട്ടോ. സാധാരണ ഓഫീസിൽ നിന്ന് വരുന്ന ആ സമയമാണ് വരുന്നത്. അപ്പം അമ്മേ ഇന്ന് ഞാൻ വരും, എനിക്ക് എന്നതാ, എനിക്ക് ചോറ് അമ്മയുടെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് ഇന്നലെ ട്രെയിനിൽ നിന്ന് വിളിച്ചു കേട്ടോ. രാവിലെ എന്നും വിളിക്കും 2-3 നേരം. അങ്ങനെ വിളിച്ച് സംസാരിച്ച് ഞാൻ അവനായിട്ട് കരിമീൻ വറക്കാൻ വെച്ചേക്കുന്നു, ചെമ്മീൻ തീയൽ ഇന്നലെ വെച്ച് വെച്ചിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഉടുക്കുന്ന സാരി ഇതാട്ടോ, എന്നെ ആരും ചീത്ത പറയല്ലേ, എനിക്ക് സാരി ഒന്നും അധികം ഇല്ല കേട്ടോ, അതൊക്കെ ഉടുത്തിട്ടുള്ളതാണ്. ബ്ലൗസൊക്കെ ഇതിനകത്ത് ഇട്ട് വെച്ചേക്കുവാണ് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ ഈ സാരിയാണ് ഞാൻ ഉടുക്കുന്നത്. ഒരു വിധത്തിലൊക്കെ ഒപ്പിച്ചിട്ടിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഒപ്പിച്ചിട്ടേന്ന്. ഇതാ ഇങ്ങനെ തേച്ച് ഇത് കണ്ടോ, നമ്മൾ ഇതാ റെഡിയാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ തേച്ചിട്ടേക്കുവാ തോളത്തോട്ടിടാനുള്ളത് കേട്ടോ. അനക്കിയിട്ടുണ്ട്, എല്ലാം പോയി.
അതുകൊണ്ട് അങ്ങനെ ആക്കി വെച്ചേക്കുവാണ്. ഇത്രയും വയസ്സായിട്ടും ഇതൊന്നും ഉടുക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ വളരെ ഷെയിം തന്നെയാണ്. അമ്മയും ഞാനും മോനും ചേട്ടനും കൂടാണ് പോകുന്നത്, വേറെ ആരുടെ അല്ല. ഇത്രയും ഞങ്ങളുടെ അച്ഛൻ വല്യച്ഛൻ്റെ മകൻ്റെ മകളെ കല്യാണ നിശ്ചയത്തിനാണ് കേട്ടോ. നമ്മുടെ ഐഡ ഹോട്ടലിൽ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പം ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈൽ ഇതൊക്കെയാണ് കേട്ടോ. കുളിയെല്ലാം രാവിലെ കഴിഞ്ഞു. അപ്പോൾ ആ സിന്ദൂരം തൊട്ടിട്ട് കുഴപ്പമില്ലെന്ന് വലിയ സ്റ്റൈൽ അടിച്ചില്ലേ, പക്ഷെ വലിയ ചൊറിച്ചിലായിട്ടൊന്നും എനിക്ക് തോന്നില്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നു. പക്ഷെ ഇത് കണ്ടോ, ആ സിന്ദൂരം വെച്ച് ഇവിടെ ഇങ്ങനെ ഇന്നലെ കുറി തൊട്ടില്ലേ, അവിടെ നോക്കിക്കോ നിങ്ങൾ. ഇതാ കണ്ടോ, ഒരു പാട് കണ്ടത് ഇത്. എന്നാലും ഞാൻ പുറോട്ട് നിന്നില്ല, ഇച്ചിരി സിന്ദൂരം ഞാനെടുത്ത് തൊട്ടു, അങ്ങനെ കൊള്ളത്തില്ലല്ലോ. അപ്പം ഞാനിനി പുള്ളിക്ക് കാപ്പിയും കൊടുക്കണം, എന്നിട്ട് റെഡി ആവട്ടെ. അപ്പം ഞാൻ വേണ്ട റെഡിയായി കേട്ടോ, ഒരു വിധത്തിൽ റെഡിയാക്കി ഞാൻ. ഇപ്പം എനിക്ക് സാരിയൊക്കെ ഏകദേശം ഉടുക്കാനൊക്കെ അറിയത്തില്ലേ, ഇത്രയൊക്കെ മതി. ഏതാണ്ടൊക്കെ ഒരുവിധമൊക്കെ ആക്കി വെച്ചു. ഇതാ കണ്ട, കുഴപ്പമില്ലല്ലോ. മുടി എങ്ങനെയാണ് കണ്ട, അല്ല ഭയങ്കര ചൂടാവും, അതുകൊണ്ടാണ് മോനിവിടെ കഴിക്കുന്നേ ഉള്ളൂ. ചേട്ടൻ കുളിച്ചിട്ടിപ്പം വരും. അപ്പം ഇത്രയൊക്കെയായി. അമ്മ കാണിച്ചു തരാവേ. അവിടെ ആളിരുന്ന് കഴിക്കുന്നുണ്ടോ, റെഡി ആയിട്ടിരുന്നാ കഴിക്കുന്ന കേട്ടോ. നമ്മളെ കൊണ്ടുപോണ്ട ആളാ. അമ്മതാ റെഡിയായി അങ്ങനെ നിൽക്കുക കേട്ടോ. കണ്ടോ കണ്ടോ, ഭർത്താവിന്റെ ചേട്ടന്റെ മകന്റെ മകളുടെ നിശ്ചയത്തിന് കണ്ടോ റെഡിയായി നിൽക്കുന്നത്. അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഭർത്താവ് എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മകൻ്റെ മകളുടെ നിശ്ചയത്തിന് പോകാനാണ് തയ്യാറായിട്ട് നിൽക്കുന്നത്. അപ്പം ഇത്രയൊക്കെ മതി നമുക്ക്, ഇത് തന്നെ ധാരാളം. ഇനി കല്യാണത്തിന് നമുക്ക് കുറച്ചുകൂടെ ഇച്ചിരിയുടെ സ്റ്റൈലാകും കേട്ടോ, അല്ലേ അമ്മ? ചേട്ടൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണേ. വന്നു കഴിഞ്ഞ് റെഡി ആയി കഴിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുവാണേ. അച്ഛൻ മകന് സ്പ്രേ അടിച്ചു കൊടുക്കുക. അടിച്ചാ അടിച്ചു, ഇല്ലേ ഇല്ല. അങ്ങനെ നമ്മുടെ മോൻ വണ്ടിയെ കയറി. വണ്ടി ഇത്തവണ തിരിച്ചായിട്ടോ കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ഇവിടെ എലി വരുന്നു. അപ്പം പറഞ്ഞ് തിരിച്ചും മറിച്ചുമൊക്കെ വണ്ടിയിടാൻ. അപ്പം വണ്ടി തിരിച്ചിട്ടു. അങ്ങനെ നമ്മുടെ ചേട്ടനും എന്താ റെഡിയായി കേട്ടോ, റെഡിയായി വന്നു. അമ്മമ്മയ്ക്ക് ഇന്ന് തെറ്റിപ്പോവാ വണ്ടി തിരിഞ്ഞു കിടന്നപ്പോ കേട്ടോ. ആ അമ്മയെ വണ്ടി തിരിഞ്ഞു കിടന്നപ്പോ അവിടെ ഇവിടെയൊക്കെ പോയി തുറക്കുന്നുണ്ട് കേട്ടോ. അമ്മ കയറി, ഞാനും കയറട്ടെ. ഇപ്പോൾ ഞങ്ങൾ റെഡിയായി നിശ്ചയത്തിന് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ മൂത്തയാളില്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ അവൻ ഇന്നേ വരത്തുള്ളൂ വൈകിട്ട്. അങ്ങനെ ഞങ്ങളെ ഇതാണ് അണ്ണാങ്കുന്ന് കേട്ടോ. അണ്ണാങ്കുന്നെന്ന് പറയുന്ന സ്ഥലം ഇതാണ്.
അണ്ണാമാർ ഒരുപാടുണ്ട് ഇവിടെ.
അണ്ണാന്മാരൊത്തിരി ഉള്ളതുകൊണ്ടാണ് അണ്ണാങ്കുന്നെന്ന് പേര് വന്നതെന്ന് ചേട്ടൻ പറയുന്നു.
കണ്ടോ, ഇവളെ എനിക്ക് സങ്കടം കൊണ്ട് സന്തോഷം കൊണ്ടുള്ള കണ്ണുനീര് വരുന്നുണ്ട് എനിക്ക് കേട്ടോ. കാരണം ഇവിടെ ഇങ്ങോട്ട് നീങ്ങണം കാരണം
എന്നിട്ട് ഞാൻ ഇന്നലെ ചോദിച്ചില്ലേ, എടി സാരിയാണ് കൊടുക്കുന്നത്.
അപ്പൊ ഞാൻ ഓർക്കുന്നു, സാധാരണ എന്നോട് ചോദിക്കുമല്ലോ, അതായിരിക്കും ചോദിക്കുന്നതെന്ന്, സാരിയാണോ ഏത് സാരിയാന്നൊക്കെ എന്നോട് ചോദിച്ചു. പാവല്ലേ ചേച്ചി, നല്ല കാര്യമടി, നല്ല കാര്യം. പക്ഷെ വേറെ വല്ലവരും ആണോ അല്ലേ, അതാണ്. പക്ഷെ ഇവിടെ വരാത്തന്നായിരുന്നറിയാം, ചേട്ടന് കഴുത്തൊരു ഇടറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വല്യച്ഛന്റെ മോൻ ഞാൻ പറഞ്ഞു കേട്ടോ. ഈ ചേട്ടന്റെ ശശിചേട്ടന്റെ മോളുടെയാണ് കല്യാണ ഇഷ്ടം. ഇതോ ഇതോ എല്ലാവരും ഉണ്ട്. ഇത് നമ്മുടെ അപ്പച്ചിയുടെ മോള്, അച്ഛന്റെ പെങ്ങടെ മോള് ഗിരിജ ചേച്ചിയും ചേട്ടനും.
ഗീത ചേച്ചി വന്നു.
അപ്പം എല്ലാം കൂടെ ഞങ്ങൾ ഭയങ്കര ഒന്നല്ലേ, നമുക്കൊന്ന് മറിക്കാം. ശരി കേട്ടോ. വന്നപ്പോഴേ എല്ലാവരും കൂടെ ശ്രീ എന്തിയെ, ശ്രീ ഇവളെ കണ്ട് തപ്പുമായിരുന്നു. ഇവളെ എവിടെ വെച്ച് കണ്ടാലും തപ്പുണ്ട്. ചേട്ടാ എന്തേ അവരെന്തേ ചേച്ചാ ഉണ്ടോ? മേലെല്ലാരും ഇരിപ്പുണ്ട്. എല്ലാരെയും കണ്ടതിന്റെ സന്തോഷ ത്രില്ലാണ്. ഇവിടെ ദാ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഇവർ പറ്റിച്ച് പറ്റിച്ച്. പക്ഷെ ഇതായിരുന്നു ചേട്ടാ അടിപൊളി. ആ കണ്ടിട്ടെനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. അയച്ചാച്ചിയെ കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോയി. അപ്പൊ ഇവിടെ വലിയ കുശലാന്വേഷണങ്ങളൊക്കെ പറയാട്ടോ ഞങ്ങളെല്ലാരും കൂടെ. ഭയങ്കര രാജീജി ഇങ്ങോട്ട് നീങ്ങിക്ക്. എന്നാ മാറി നിക്കുന്നേ, മാറി നിക്കുന്ന എന്നാ?
ആ, അതാ പറഞ്ഞത്.
ചെറിയ കുശലം പറയാട്ടോ. ഇത് കണ്ടോ, അമ്മയും രണ്ട് മക്കളും കൂടെ ചെറിയ കുശല പ്രശ്നമാണേ. അപ്പൊ ഞങ്ങളുടെ അയ്യോ എൻ്റെ ബാഗ് താഴെപ്പൊടി. ഞങ്ങളുടെ സദ്യ അങ്ങനെ റെഡിയായി. ഞങ്ങൾ കഴിക്കട്ടെ. ഇതെല്ലാവരും കഴിക്കുവാണ്. ഇതാ ഇവളാണെ വെട്ടി വിഴുങ്ങുന്നുണ്ട് എൻ്റെ ബാഗ്. അപ്പം ഞങ്ങൾ ഇതാ കല്യാണം എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.